രൂക്ഷമായ വന്യജീവി ശല്യം, കടമാൻതോട് പദ്ധതി, രാത്രിയാത്രാ നിരോധനം തുടങ്ങി സംസ്ഥാന ദേശീയ വിഷയങ്ങളെല്ലാം ചർച്ചയാക്കി മലനാട് ചാനൽ പുൽപ്പള്ളിയിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് സംവാദം ഹൈറേഞ്ച് പഞ്ച്. ജനപങ്കാളിത്തം കൊണ്ടും ഗൗരവമായ വിഷയങ്ങൾ കൊണ്ടും ചർച്ച ശ്രദ്ധേയമായി. 2 മണിക്കൂറോളം നീണ്ടുനിന്ന സംവാദത്തിൽ മൂന്ന് മുന്നണികളെ പ്രതിനിധീകരിച്ച TS Dileep Kumar, AV Jayan, Thrideep Kumar എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.
ചൂടേറിയ സംവാദങ്ങളും രാഷ്ട്രീയ വികസന കാര്യങ്ങളും വിശദമായി ചർച്ച ചെയ്യുന്ന മലനാട് ചാനലിന്റെ തെരഞ്ഞെടുപ്പ് സംവാദ പരിപാടി ഇന്ന് രാവിലെ പുൽപ്പള്ളി ടൗണിലെ നീറന്താനം ഷോപ്പിംഗ് കോംപ്ലക്സിലായിരുന്നു. നിറഞ്ഞ സദസ്സിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തു. വരൾച്ച, കുടിവെള്ളക്ഷാമം, കടമാൻതോട് പദ്ധതി, വന്യമൃഗശല്യം, രാത്രിയാത്രാ നിരോധനം, മെഡിക്കൽ കോളേജ് തുടങ്ങി സംസ്ഥാന ദേശീയ രാഷ്ട്രീയം വരെ ചർച്ചയിൽ ഉയർന്നു വന്നു. പൊതുജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ മറുപടി നൽകി. സദസ്സിൽ നിന്ന് കുറിക്കുകൊള്ളുന്ന ചോദ്യങ്ങളുണ്ടായി. ഇടയ്ക്ക് പലതവണ വാഗ്വാദങ്ങളും തർക്കങ്ങളും ഉടലെടുത്തു.
9 മരണങ്ങൾ വന്യമൃഗം കൊണ്ട് ഈ മേഖലയിൽ തന്നെ ഉണ്ടായി. എന്നിട്ട് ഈ ഭരിക്കുന്ന ഈ സംസ്ഥാന സർക്കാർ എന്താ ചെയ്തത്? നിങ്ങൾ എന്താ ചെയ്തത്? പറയട്ടോ പറയട്ടോ. അതിന് മുമ്പ് നിങ്ങൾ ഇങ്ങോട്ട് പറയല്ലേ? ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോ പറഞ്ഞില്ലോ, ഞാൻ പറയട്ടെ. എന്നിട്ട് എന്താ നിങ്ങൾ ചെയ്തത്? നിങ്ങൾ ഈ പറയുമ്പോ ഉള്ളി നിങ്ങൾക്കൊരു സ്വഭാവമുണ്ട് CPM-ന്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മോളിൽ കയറി കുറയ്ക്കും. അങ്ങനെ കൂടുതൽ കുറയ്ക്കണ്ട. പറയാണ് ഞങ്ങൾ പറയും. അങ്ങനെ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ പറയട്ടെ, ഞങ്ങൾ പറയട്ടോ, ഞങ്ങൾ പറയട്ടെ, ഞങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
ഭരണഘടനയുടെ
സംസ്ഥാനത്ത് കൊടുക്കുന്ന ഫണ്ടുകൾ ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ നിന്ന് എടുത്തിട്ടല്ല
ഞങ്ങളത് പറഞ്ഞില്ല, ഞങ്ങളത് പറഞ്ഞില്ല, ഞങ്ങളത് പറഞ്ഞില്ല സുഹൃത്തെ, ഞങ്ങളത് പറഞ്ഞില്ല സുഹൃത്തെ.
ആവേശം നിറഞ്ഞ ചർച്ചയിൽ UDFന്റെ പ്രതിനിധിയായി പഞ്ചായത്ത് പ്രസിഡന്റ് TS Dileep Kumar പങ്കെടുത്തു.
ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെ മിനിസ്ട്രിയിലുള്ള ബഹുമാനായ ഭൂപേന്ദ്ര യാദവ് തന്നെ വയനാട് ജില്ലയിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് നിലവിലുള്ള നിയമം അനുസരിച്ച് കളക്ടർക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണല്ലോ. അദ്ദേഹം നിയമം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ചെയ്യാതെ ഇവരുടെ കർഷക ആഭിമുഖ്യം അദ്ദേഹം പറഞ്ഞത് നന്ദിഗ്രാം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ കർഷകരെ വലിയ വൻകിട മുതലാളിമാർക്ക് വേണ്ടി വിറ്റ പാർട്ടിയല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? അത് നമുക്ക് നിഷേധിക്കാൻ പറ്റുമോ? അതിന്റെ പ്രതിഫലനമാണ് ബംഗാളിലുണ്ടായത്. അതേ നിലപാടാണ് കർഷകരോട് വയനാട്ടിലുള്ളത്.
LDFന്റെ പ്രതിനിധിയായി AV Jayan ചർച്ചയിൽ പങ്കെടുത്തു.
ഈ പശ്ചിമഘട്ട മലനിരയുടെ പ്രാന്തപ്രദേശങ്ങളിൽ കൃഷിയെടുത്ത് ജീവിക്കുന്നവരാണ്. അവർക്ക് കൃഷിയെടുത്ത് ജീവിക്കുന്നതിന് സാധിക്കുന്നില്ല. അവരുടെ ജീവനും ജീവനോപാധിക്കും വന്യമൃഗങ്ങൾ പ്രയാസം തീർക്കുമ്പോൾ 5 വർഷം ഇന്ത്യൻ പാർലമെന്റിൽ ഈ വന്യമൃഗ പ്രതിസന്ധി പരിഹരിക്കണമെന്ന് പറഞ്ഞ് ഈ നരേന്ദ്രമോദിയുടെയോ ഭൂപേന്ദ്ര യാദവിന്റെയോ മുഖത്ത് നോക്കി ഈ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചതിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് കാണിക്കാൻ കോൺഗ്രസിനെ ഈ അവസരത്തിൽ വെല്ലുവിളിക്കുകയാണ്.
BJPയുടെ പ്രതിനിധിയായി ത്രിദീപ് മാസ്റ്റർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ നിയമം അങ്ങോട്ട് ഭേദഗതി ചെയ്താൽ അവിടെ ആനയൊന്നും ഇറങ്ങൂല.
ഇവിടെ നിയമം അങ്ങോട്ട് അവിടെ പാർലമെന്റിൽ അങ്ങ് മാറ്റി പുസ്തകത്തിൽ എഴുതി വെച്ചാൽ ഇവിടെ ആന ഇറങ്ങാതിരിക്കോ? ഇവിടെ നിലവിലുള്ള നിയമം ഉപയോഗിക്കാൻ നിങ്ങൾ തയ്യാറാവണം. ഇവിടെ ആനയെ വെടിവെച്ച് കൊല്ലാൻ നിയമമുണ്ട്, എന്തേ ഉപയോഗിച്ചില്ല ജിത്തെ? എന്താ ഉപയോഗം? രാമചന്ദ്രേട്ടാ നിങ്ങൾ പറയൂ, എന്തുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്നില്ല? ഇവിടെ മന്ത്രി പറഞ്ഞില്ലേ, നിങ്ങൾക്ക് അദ്ദേഹത്തിന് ലെറ്റർ പാഡിൽ എഴുതി തന്നില്ലേ?
Malanad channel executive editor Firoz Babu ചർച്ച നയിച്ചു. തെരഞ്ഞെടുപ്പ് കാലത്ത് വയനാടിന്റെ മനസ്സറിഞ്ഞ് നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ മലനാട് ചാനൽ സംഘടിപ്പിക്കുന്ന ഹൈറേഞ്ച് പഞ്ച് തത്സമയ രാഷ്ട്രീയ സംവാദ പരിപാടി നാളെ കൽപ്പറ്റയിൽ നടക്കും. News bureau, Pulpally.